അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹിജ്റ 6-ാം വർഷം നടന്ന ഗസ്വത്തുകളും ശരീഅത്തുകളുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 8 ശരീഅത്തു സെയ്ദ് ബിൻ ഹാരിസത്ത് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീഅത്ത് ഫി ജുമാദൽ ആഖിറ, ജുമാദൽ ആഖിറ മാസത്തിൽ ഇലാ ബനി സാലബത്ത ബി ത്വരിഫ്, ഇത് ത്വരിഫിലുള്ള ബനു സാലബ ഗോത്രത്തിലേക്കായിരുന്നു. ഫി ഖംസത്ത അശറ റജുലൻ, 15 ആളുകളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ശരീഅത്തിനെ അയച്ചു. ഫഹറബൽ ഖൗമു, അങ്ങനെ ശത്രുക്കൾ ഭയന്നോടി. ഫറജഅൽ മുസ്ലിമൂന ബിനഅബിൻ അസാബൂഹ, മുസ്ലിമീങ്ങൾ അവർക്ക് ലഭിച്ച മാടുകളുമായിട്ട് മടങ്ങി. വലം യൽഖൗ കൈദൻ, അവർ യുദ്ധം ചെയ്തില്ല, അവരഭിമുഖീകരിച്ചില്ല. കൈദൻ ഒരു ദ്രോഹവും എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാതെ അവർ മടങ്ങി. 9 ശരീഅത്തു സെയ്ദ് ബിൻ ഹാരിസത്ത് റളിയല്ലാഹു അൻഹു, നേരത്തെ പറഞ്ഞ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു ശരീഅത്ത് ഫി റജബ്, റജബ് മാസത്തിൽ ലി ബനി ഫസാറ ബി വാദിൽ ഖുറ, വാദിൽ ഖുറയിലുള്ള ബനു ഫസാറ ഗോത്രത്തിലേക്കായിരുന്നു ഈ ശരീഅത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചത്. ഫ ഉസീബു വ ഖുതിലു വർത്തുസ സെയ്ദുൻ റളിയല്ലാഹു അൻഹു, അവർക്ക് വിപത്തുകളേറ്റു, അവരെ കൊല്ലപ്പെട്ടു. സെയ്ദ് റളിയല്ലാഹു അൻഹു മുറിവേറ്റ് യുദ്ധക്കളത്തിൽ നിന്ന് അദ്ദേഹത്തെ ചുമക്കപ്പെട്ടു, ചുമന്നു കൊണ്ടുപോയി. 10 ശരീഅത്തു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീഅത്ത് ഫി ശഅബാന ഇലാ കലബ് ബി ദൗമത്തിൽ ജന്ദൽ, ദൗമത്തുൽ ജന്തലിലുള്ള അല്ലെങ്കിൽ ദൂമത്തുൽ ജന്തലിലുള്ള കലബ് ഗോത്രത്തിലേക്കായിരുന്നു ഈ ശരീഅത്ത്. ഫി സബഇമിയത്തിൻ മുഖാത്തിൽ, ഫി സബഇമിയത്തി മുഖാത്തിൽ, 700ഓളം യോദ്ധാക്കളിലായിട്ടാണ് ഈ ശരീഅത്തിനെ അയക്കുന്നത്. ഫഅമ്മമഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിയദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് അവിടുത്തെ കരം കൊണ്ട്, അവിടുത്തെ കൈകൊണ്ട് തലപ്പാവണിയിച്ചു. വഖാല ലഹു, എന്നിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് നബി തങ്ങൾ പറഞ്ഞു, ഉഗ്സു യാ ഉഗ്സു ബിസ്മില്ലാഹ് ഫീ സബീലില്ലാഹ്, നിങ്ങൾ യുദ്ധം ചെയ്യുക അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക. വലാ തഖ്ദിർ വലാ തഖ്തുൽ വലീദ, നിങ്ങൾ വഞ്ചന ചെയ്യാനോ കുട്ടികളെ കൊല ചെയ്യാനോ പാടില്ല. സുമ്മ ഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇനിസ്തജാബൂ ലക്, അവർ നിങ്ങളെ അംഗീകരിച്ചാൽ, ഫതസവ്വജ് ഇബ്നത്ത മലിക്കിഹിം, അവരുടെ രാജാവിൻ്റെ മോളെ നിങ്ങൾ വിവാഹം ചെയ്തു കൊള്ളുക. അങ്ങനെ ഫമക്കസ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു താമസിച്ചു. സലാസത്ത് അയ്യാം, 3 ദിവസം. യദ്ഉഹും ഇലൽ ഇസ്ലാം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. ഹത്ത അസ്ലമ റഈസുഹും, അങ്ങനെ അവരുടെ തലവൻ ഇസ്ലാം സ്വീകരിച്ചു. അൽ ഇസ്ബൗ ഇബ്നു അംറിൽ കലബി അൻ നസ്രാനി എന്ന് പറയുന്ന അവരുടെ തലവൻ ഇസ്ലാം സ്വീകരിച്ചു. വ കസീറു മിൻ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ജനതയിൽപ്പെട്ട ധാരാളം ആളുകളും ഇസ്ലാം സ്വീകരിച്ചു. വ ബഖിയ ജമാഅ അൽ ജിസിയ, എന്നാൽ ഒരു പറ്റം ആളുകൾ ബാക്കിയായി അവശേഷിച്ചു. അലൽ ജിസിയ, ടാക്സ് നൽകിയിട്ട് അവർ ഇസ്ലാം സ്വീകരിച്ചില്ല. വ തസവ്വജ അബ്ദുറഹ്മാൻ തമാലിറ ബിൻതിൽ അസ്ബയിൽ കൽബി, അസ്ബുൽ കൽബിയുടെ മകൾ തമാലിറിനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചു. 11 ശരീഅത്തു അലിബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു, അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീഅത്ത് ഫി ഷഅബാൻ, ഷഅബാൻ മാസത്തിലായിരുന്നു ഇത്. ഇലാ ബനി സഅദ് ബി ഫദക്, ഫദക്കിലുള്ള ബനി സഅദ് ഗോത്രത്തിലേക്ക്. ഖാനൂ ഖദ് ജമഉ ജംഅൻ ലിയമുദ്ദു യഹൂദ ഖൈബർ, ഇവർ ഖൈബറിലെ ജൂതന്മാരെ സഹായിക്കാനായിട്ട് ഒരു സംഘത്തെ തയ്യാറാക്കിയവരായിരുന്നു. അങ്ങനെ ഫഹറബത്ത് ബനു സഅദ്, ബനു സഅദ് ഗോത്രം ഓടി രക്ഷപ്പെട്ടു. ഫലമിൽഖൽ മുസ്ലിമൂന കൈദ, മുസ്ലിമീങ്ങൾക്ക് ഒരു ദ്രോഹവും അഭിമുഖീകരിക്കേണ്ടി വന്നില്ല, യുദ്ധം ചെയ്യേണ്ടി വന്നില്ല. വഖദ് ലഫിറു ബി ഖംസിമിയത്തി ബഈർ വ അൽഫൈ ഷാത്ത്. ഈ ശരീരത്തിൽ അവർ 500 ഒട്ടകവും 2000 ആടും നേടുകയുണ്ടായി. 12 സരിയത്തു സെയ്ദ് ബിൻ ഹാരിസത്ത് റളിയല്ലാഹു അൻഹു ഫി റമദാൻ. സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സരിയത്ത് ഫി റമദാൻ, റമദാൻ മാസത്തിൽ ഇലാ ഫസാറ ബി വാദിൽ ഖുറ, വാദിൽ ഖുറയിലുള്ള ഫസാറയിലേക്കായിരുന്നു ഇത്. ഹൈസ ഉഅ്തറലു തിജാറത്ത് സെയ്ദിൻ ഇല ശാം വഅഖദുഹാ ബഅദമാ ലറബുഹു വലറബു അസ്ഹാബ. ഹൈസ ഉഅ്തറലു, ഇവർ തടഞ്ഞു വെച്ചതിന് വേണ്ടിയാണ് അവരിലേക്ക് യുദ്ധത്തിന് പുറപ്പെട്ടത്. തിജാറത്ത് സെയ്ദിൻ, സെയ്ദിൻ്റെ വ്യാപാരത്തെ, ഇല ശാം, ഷാമിലേക്കുള്ള, വഅഖദുഹ, ആ വ്യാപാരത്തെ അവർ പിടികൂടുകയും ചെയ്തു. ബഅദമാ ലറബുഹു, സെയ്ദ് റളിയല്ലാഹുവിനെ അടിച്ചതിന് ശേഷം, വലറബു അസ്ഹാബഹു, അദ്ദേഹത്തിൻ്റെ അനുയായികളെയും അടിച്ചതിന് ശേഷം. ബിൽ ഇലാഫത്തി ഇലാ അന്നഹു കാന ഖദ് ഹലഫ, സെയ്ദ് റളിയല്ലാഹുവിൻ്റെ വ്യാപാരത്തെ തടഞ്ഞു വെച്ച് ആ വ്യാപാരം പിടികൂടിയതിന് പ്രതികാരം ചോദിക്കാനാണ് ഈ ശരീരത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചത്. ബിൽ ഇലാഫത്തി ഇലാ അന്നഹു കാന ഖദ് ഹലഫ, അതിന് പുറമെ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹീന ഉസീബ അസ്ഹാബു, അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് വിപത്ത് ഏറ്റപ്പോൾ, വർത്തുസ ഹുവ മിൻ ബൈനിൽ ഖത്ല, കൊല്ലപ്പെട്ടവരിൽ നിന്ന് മുറിവേറ്റ അവസ്ഥയിൽ സെയ്ദ് റളിയല്ലാഹുവിനെ ചുമക്കപ്പെടുകയും ചെയ്തപ്പോൾ അദ്ദേഹം സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫി റജബ ഹാദി സന, ഈ വർഷത്തിൽ റജബ് മാസത്തിൽ അദ്ദേഹം സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലാ യമുസ്സ റഅസഹു ഖസ്ലുൻ മിൻ ജനാബ, അദ്ദേഹത്തിൻ്റെ തല തൊടിയിക്കരുത്, ഖസ്ലുൻ മിൻ ജനാബ, ജനാബത്ത് കുളി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജനാബത്ത് കുളിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുകയില്ലെന്ന് അദ്ദേഹം സത്യം ചെയ്ത് പറഞ്ഞു. ഹത്താ യഗ്സൂഹും, അവരോട് യുദ്ധം ചെയ്യുന്നത് വരെ. അതുമാണ് ഈ ഒരു ശരീരത്തിന് പ്രചോദനം നൽകിയത്. ഫാർസലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ ഹാദൽ ബഅസ്, അങ്ങനെ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഘത്തിൻ്റെ മേലെ നിയോഗിച്ചു. ഫഖാത്തലൂഹും വഅഖദു ഉമ്മ ഫിർഖ, അങ്ങനെ ഇവർ ശത്രുക്കളോട് യുദ്ധം ചെയ്തു. ഇവർ ഉമ്മു ഫിർഖത്തിനെ പിടികൂടി. മലിക്കത്ത ഫസാറ, ഫസാറ ഗോത്രത്തിൻ്റെ രാജ്ഞിയായ ഉമ്മു ഫിർഖത്തിനെ പിടികൂടി. വബിരത്തഹ ജാരിയ, ജാരിയ ബിൻത മാലിക്, ഉമ്മു ഫിർഖത്തിന്റെ മകൾ മാലിക്കിന്റെ മകൾ ജാരിയയെയും ഇവർ പിടികൂടി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.